ഹായ് ഫ്രണ്ട്സ്, ഞാനും എയ്തും കൂടെ ഇന്ന് KSRTCയുടെ എക്സിബിഷൻ നടക്കുന്ന കനകക്കുന്നിലോട്ട് പോയി. പക്ഷെ ഇത് ഞങ്ങളുടെ one of the best experience ആയിരുന്നു, സൂപ്പറായിരുന്നു. അതായത് ഇതുവരെ ഞങ്ങൾ KSRTCയിലെ ഇതേ ടൈപ്പിലുള്ള ഒരു ബസ്സസ് ഞങ്ങൾ ഓൾറെഡി കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഏറ്റവും best one of the experience ആയിരുന്നു. അതിന്റെ സീറ്റ് അറേഞ്ച്മെൻ്റ് ആണെങ്കിലും ബെഡ് അറേഞ്ച്മെൻ്റ് ആണെങ്കിലും എല്ലാം ഏറ്റവും അടിപൊളിയായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഇത്രയും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ നോർമൽ ബസ്സസ് ആണ് എക്സ്പെക്റ്റ് ചെയ്ത് പോയത്.
ഹലോ ഗായ്സ്, ഞാൻ നല്ല എൻജോയ് ചെയ്തു. ഇത് രണ്ട് തരം വണ്ടികളുണ്ട്. ഒരെണ്ണം മറ്റേ ബെഡ് മാത്രമുള്ളത്, രണ്ടാമത്തേത് സീറ്റും ബെഡുമുള്ളത്. റൈറ്റ് സൈഡിൽ രണ്ട് കട്ടിലും അപ്പുറത്തെ സൈഡിൽ ഒരു കട്ടിൽ മാത്രമേ ഉള്ളൂ. ഇത് നല്ല കംഫർട്ടാണ്, നല്ല സീറ്റാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല കംഫർട്ടായ സീറ്റാണ്. നല്ല നല്ല രസമൊക്കെ ഉണ്ട്. ഇത് ഞാൻ കയറുന്നതാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് കയറുന്നത്. നല്ല നല്ല റൂഫാണ്, നല്ല കംഫർട്ടബിളായ ബെഡാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൽ ഇരുന്നപ്പോൾ എൻ്റെ മമ്മി, ഞാൻ പകുതി ഡബ് ചെയ്യുന്നത് ഡബ്ബാണ് ചെയ്യുന്നത്, അതുകൊണ്ട് വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. എൻ്റെ അമ്മയാണ് ബാക്കി ആദ്യം മുതലേ ഡബ് ചെയ്തത്. കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് ഇടാൻ പറ്റുള്ളൂ, പുറത്ത് പോയാലേ ചെയ്യാൻ പറ്റൂ വീഡിയോ.
ഇൻസൈഡ് കയറിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ചൂട് അനുഭവപ്പെട്ടു. കാരണം എന്ന് പറഞ്ഞാൽ ഇത് AC buses ആണ്. പക്ഷേ കനകക്കുന്നിൽ ഇത് എക്സിബിഷൻ്റെ ഭാഗമായിട്ട് AC ഒന്നും ഓൺ ചെയ്യാത്തത് കൊണ്ട് എല്ലാവർക്കും അത് ഭയങ്കര ചൂട് നല്ലോണം അനുഭവപ്പെട്ടു. അതുകൊണ്ട് ഇച്ചിരി നേരം ഞങ്ങൾ അകത്തുള്ളതൊക്കെ കണ്ടിട്ട് പുറത്തോട്ട് ഇറങ്ങി ഞാനും എയ്തും അതുപോലെ തന്നെ എയ്തുവിൻ്റെ ഏജിലുള്ള കുട്ടികളൊക്കെ കുറച്ച് നേരം അതിനകത്ത് സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങളെല്ലാവരും പുറത്തോട്ട് ഇറങ്ങി. പുറത്തിറങ്ങിയിട്ട് മീൻസ് എന്താ പറയുക, പുറത്തിറങ്ങിയിട്ട് ബസ്സസിൻ്റെ ആ ഒരു ഇതൊക്കെ സ്ട്രക്ചർ എല്ലാവരും അത് വന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, കാണുന്നുണ്ട്. പിന്നെ അങ്ങനെയായിരുന്നു അതിൻ്റെ.
ഗൈസ്, പിന്നെ ബാക്കി പോവുകയാണ്. ഇതൊക്കെയാണ് മറ്റേ അല്ലാത്ത പ്രൈവറ്റ് ബസ്. ഇത് നല്ല സുസുക്കിയുടെ നല്ല വണ്ടികൾ.
ഇവിടെ പിന്നെ ഈ ബസ്സിൻ്റെ എക്സിബിഷൻ പോലെ തന്നെ different types of cars, vans അതിൻ്റെ ഒരു എക്സിബിഷനും കൂടെ ഉണ്ടായിരുന്നു. റേഞ്ച് റോവർ, അത് പോർഷെ, അങ്ങനത്തെ ലക്ഷറി കാർസൊക്കെ അവൈലബിൾ ആയിരുന്നു. അതിൽ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാനും എല്ലാത്തിനും പറ്റി. പിന്നെ ഇത് വെഹിക്കിളുമായി ബന്ധപ്പെട്ട കുറേ കുറേ മെഷീൻസ്, അതിൻ്റെ എക്സിബിഷൻ, അതിനവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ആൾക്കാർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് അവിടെ കാണാൻ പറ്റി.
അത് കൊള്ളാം അല്ലേ? കേറ്. പിന്നെ മമ്മിയല്ല, കേറാമോ? കേറാമോ ഇതില്? കേറോ ഇത്?
ഗൈസ്, പിന്നെ അവിടെ കുറേ വിൻറ്റേജ് കാർസ് ഉണ്ടായിരുന്നു.
വലിയവർ കേറാമോ?
കുറേ ഈ സാധനം ഇത് ഒരു കയറിയൊരു മെഷീനാണ്.
ഒരാൾക്ക് വീഡിയോ ഇട്.
ഇത് നമ്മൾ കയറി നിന്നാൽ മതി, ഇത് താനേ പോയിക്കോളും. നമ്മളെ വെയിറ്റ് കയറി കയറി ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. എല്ലാ കുറേ പ്രാവശ്യം കയറാൻ നല്ല, എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. മമ്മിക്കും എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല പിന്നെ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ ഈ റേസിംഗ് ബൈക്സ്, കിഡ്സിനൊക്കെ ഉള്ള നല്ല വണ്ടികൾ, അങ്ങനെയൊക്കെ.
ഈ ഒരു മെഷീൻ നല്ല എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മൾ JCBയുടെ ഒക്കെ ഫ്രണ്ടിൽ കയറി നിൽക്കുന്നത് പോലെ ആ ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടിയത്. ഇത് രണ്ട് പ്രാവശ്യം നമ്മൾ ഈ വീഡിയോ എടുത്തു. ആദ്യം എടുത്ത വീഡിയോ നമ്മൾ എനിക്ക് ഇതിന് കിട്ടാത്തത് കൊണ്ട് നമ്മൾ രണ്ടാമത് ഞാൻ ഒന്നുകൂടെ കയറിയിട്ടാണ് ഇതെടുത്തത്.
ഞാൻ കയറട്ടെ, ഞാൻ കയറട്ടെ.
ഇതിൽ ഇതിനും കയറി ഞങ്ങൾ ഇത് കുട്ടികളെല്ലാവരും ഇതിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കയറുകയൊക്കെ ഉണ്ടായിരുന്നു.
ഓണായി. ആ ഗൈസ്, ഇത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിന്റെ മമ്മി രണ്ടാമത്തെ പ്രാവശ്യം കയറിയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു. ഇത് ഈ നല്ല വെയിറ്റും വെയിറ്റിംഗ് എനിക്ക് JCBയുടെ ഫ്രണ്ടിൽ കയറുന്ന പോകുന്നതല്ലേ ലുക്കുണ്ടായിരുന്നു ലുക്കുണ്ടായിരുന്നു ഗൈസ്.
അത്
ലുക്കുണ്ടായിരുന്നു. ഇത് അവസാനം ഞാൻ നല്ല രസമുണ്ടായിരുന്നു. ഇത് നല്ല കുറേ നല്ല ഇലക്ട്രിക് കാർസ്, നല്ല റേഞ്ച് റോവർ, അങ്ങനത്തെ കാർസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിന്റേജ് കാർസ് ഒക്കെ ഉണ്ടായിരുന്നു. BMW, Benz, Porsche, കുറേ വണ്ടി, നല്ല നല്ല വണ്ടികളുണ്ടായിരുന്നു. അപ്പം കുറേ നല്ല വണ്ടികളുണ്ടായിരുന്നു ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഇഷ്ടപ്പെട്ടു. നല്ല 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 വണ്ടികളാണ്. ഇത് മറ്റേ ഡാർക്ക് കാർസ്, മറ്റേ ജാർജി കാർസ്. പിന്നെ തൊട്ട് ഫ്രണ്ടിൽ നല്ല രസമുണ്ട്. നല്ല രസമുണ്ട്. ഇലക്ട്രിക് വണ്ടിയാണ്. ഇത് ഏത് കമ്പനിയാണെന്ന് പറഞ്ഞില്ല. ഇത് നല്ല വണ്ടിയാണ്.
എന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കും.
ഇവിടെ വന്നവരൊന്ന് കമന്റ് ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞത് സ്ഥലമാണിത്.
അവിടെ അവിടെ വണ്ടിയുടെ ബാക്ക് ഇവിടെ കൂടെ പോയി അവിടെ നിൽക്കേ.
നല്ല ഇഷ്ടപ്പെട്ടു. നല്ല കാർസാണ്. ബൈക്ക്, മോട്ടോർ ബൈക്ക്, റേസിംഗ് പോലെ, ഗോകാർട്ടൊക്കെ പോലെ കാണാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഇഷ്ടപ്പെട്ടു. ഇതാണ് അങ്ങോട്ടൊക്കെ പോകുന്നത്. ആ ഇത് ബസ്സിന്റെ സൈഡ് വ്യൂ ആണ്. ഏറ്റവും ശരിക്കും സൈഡ് വ്യൂ ആണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സൈഡ് വ്യൂ നല്ല ലാർജ് ആണ്. പിന്നെ നല്ല നീളമൊക്കെ ഉണ്ട് ബസ്. അതുകൊണ്ട് കുറേ ആൾക്കാർക്ക് കയറി ചെയ്യാൻ പറ്റും ഗൈസ്. എനിക്ക് നല്ല ബസ്സാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് നടന്നപ്പോൾ ഇത് മറ്റേ റോക്കറ്റ്സ് അങ്ങനെയൊക്കെയുള്ള മറ്റേ കുറച്ച് ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ്.
പക്ഷെ എന്നാലും കൊള്ളാം അല്ലേ?
ഇത് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് പുറത്ത് വരുമ്പോൾ നല്ല രസമൊക്കെ ഉണ്ട്. എനിക്ക് നല്ല രസമൊക്കെ ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല ഇഷ്ടപ്പെട്ടു. നല്ല കൊള്ളായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. മമ്മി അത് നല്ല രസമുണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കൈ പോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
വണ്ടികളിൽ
നല്ല രസമുണ്ടായിരുന്നു.
ബാ പോ.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങുക.
അങ്ങോട്ടില്ലല്ലോ.
അങ്ങോട്ട് ജസ്റ്റ് നോക്കാം, വാ.
ഓ.
ഇതെടുത്താണ്. പൊയ്ക്കോ. ദേ അവിടെ നിൽക്കുക, ഫോട്ടോ എടുത്ത് നിക്ക്.
തിരിച്ചു
പോവാം, അങ്ങോട്ട് പോണ്ട, വാ.
ബസ്സിൽ 1 മൈൽ യാത്ര ചെയ്യുവാൻ അരചക്രമായിരുന്നു യാത്രാക്കൂലിയായി ഈടാക്കിയിരുന്നത്. പൊതുജനങ്ങളുടെ ആവശ്യപ്രകാരം തിരുവിതാംകൂറിൽ മാത്രം ഒതുങ്ങിയിരുന്ന ബസ് സർവീസുകൾ 1949-ൽ കൊച്ചിയിലേക്കും 1956-ൽ മലബാറിലേക്കും സർവീസ് ആരംഭിച്ചു. 1950-ൽ കേരള സംസ്ഥാനം രൂപീകരിച്ചതോടെ സ്ഥാപനവും ബസ് സർവീസുകളും സർക്കാർ ഉടമസ്ഥതയിലേക്ക് മാറുകയും തുടർന്ന് കൊച്ചിയിൽ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനായി നിലവിൽ വന്നതോടെ സർക്കാർ നിർത്തലാക്കി സർവീസ് അന്ന് മുതൽ എല്ലാ.
ഇവിടെ
Enjoy your day, feel the vibe. Grateful for this beautiful life, a gift from above, pure and true, wrapped in love, just for you.
ശാസ്ത്രീയവും ഫലപ്രദവുമായ ഡ്രൈവിംഗ് പരിശീലനം ഇനി KSRTC. KSRTC driving സ്കൂളുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഉന്നത നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനം ഉറപ്പുവരുത്തുന്നതിലേക്കായി ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഡ്രൈവിംഗ്.